സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷമാണല്ലോ ഇപ്പോഴത്തെ മാപ്രകളുടെ പ്രധാന വാർത്താ കച്ചവടത്തിൻ്റെ വിഷയം. ധൂർത്ത് എന്ന ആ വാക്കെടുത്തങ്ങ് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് നാലാം വാർഷികാഘോഷം മുഴുവൻ പ്രതിപക്ഷത്തെ കൊണ്ട് ധൂർത്തെന്ന് പറയിക്കും, ഞങ്ങൾ എഴുതും. ഞങ്ങൾ വൈകുന്നേരം സ്ക്രിപ്റ്റ് കൊടുക്കും, രാവിലെ അവർ ധൂർത്തെന്ന് പറയും. ആ സ്റ്റേറ്റ്മെന്റുകളെല്ലാം വള്ളി പുള്ളി തെറ്റാതെ എഴുതി വയ്ക്കും. എന്തുകൊണ്ടാണ് നാലാം വാർഷിക ആഘോഷം ഇത്രയും വിവാദമാകുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സ്വാഭാവികമല്ലേ? ആ വിവാദമാകുന്നിടത്ത് നിങ്ങളെ മറ്റൊരു കാര്യം കാണിക്കാം. അതായത് 20 കോടി രൂപ ചെലവാക്കിയാണ് സർക്കാർ നാലാം വാർഷിക ആഘോഷം 14 ജില്ലകളിലായി നടപ്പാക്കുന്നതെന്നാണ് ഇവരുടെ ഇപ്പോഴത്തെ വല്ലാത്ത വേദനയ്ക്ക് കാരണം. അതിന് പ്രധാനമായി ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഈ പണം ഞങ്ങളുടെ മുതലാളിമാർക്ക് അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഏതെങ്കിലും സൈഡിൽ കളർ ഫോട്ടോ കൊടുത്ത് ആ പണവും വാങ്ങി നക്കിയിട്ട് മിണ്ടാതിരുന്നേനെ. പക്ഷേ മാപ്രകൾക്ക് തൽക്കാലം പരസ്യം കൊടുക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ പണം കിട്ടാത്തതിൻ്റെ ചുരുക്ക് മുഴുവൻ വാർത്താ കച്ചവടത്തിലെ ബ്രേക്കിംഗ് ആക്കി മാറ്റും. എന്നിട്ട് കേരളത്തിലെ പ്രതിപക്ഷ അടിമകളെ കൊണ്ട് ഞങ്ങൾ പ്രതികരണം നടത്തിച്ച് ജനങ്ങൾക്കിടയിലേക്ക് തെറ്റിദ്ധാരണയുണ്ടാക്കും. അത് കേട്ട് തെറ്റിദ്ധരിക്കുന്ന നിങ്ങൾക്ക് മുന്നിലേക്ക് ഇവർക്ക് വിവാദമല്ലാത്ത, ഇവർ കാണാത്ത, ഇവർ മിണ്ടാത്ത യഥാർത്ഥ ധൂർത്തിന്റെ ഒരു കണക്ക് കാണിക്കാം. കേന്ദ്രം ഭരിക്കുന്ന വിശ്വഗുരു സർക്കാരിന്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എത്ര രൂപയെന്നറിയോ? ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പിഴിഞ്ഞെടുക്കുന്ന 5000 കോടി രൂപ. ആശാവർക്കർമാരെ സ്ഥിരപ്പെടുത്തണമെന്ന ആവശ്യം അങ്ങോട്ട് ഉന്നയിക്കില്ലെങ്കിലും അവർ ഈ ജനങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് 5000 കോടി രൂപ അതിലൊരു വിഹിതം മാപ്രകൾക്ക് കൂടി തിന്നാൻ കൊടുക്കുന്നത് കൊണ്ട് അവർ അത് വാങ്ങി നക്കിയിട്ട് അവരോടൊപ്പം അങ്ങ് ചേരും. അതുകൊണ്ടാണ് ഇലക്ട്രോണിക് മീഡിയയ്ക്ക് 2208 കോടി രൂപ അവർ മാറ്റിവെച്ചത്. കാര്യം ഞങ്ങൾക്ക് വേണ്ടി കീജൈ വിളിക്കണം, ഞങ്ങൾ എന്ത് തോന്നിവാസോ തെമ്മാടിത്തോ കാണിച്ചാൽ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. അതിനുവേണ്ടി ഈ രാജ്യത്തെയും ഒപ്പം കേരളത്തിലെയും ഇലക്ട്രോണിക് മീഡിയ മുതലാളിമാർ വാങ്ങി നക്കിയത് അല്ലെങ്കിൽ വാങ്ങി പോക്കറ്റിലിട്ട് വെച്ചിരിക്കുന്നത് 2208 കോടി രൂപ. അവിടെയാണ് കേവലം 20 കോടി രൂപ 14 ജില്ലകളിലായി ചെലവഴിക്കുന്നത് ധൂർത്താണത്രേ, ധൂർത്ത്. അതുപോലെ പ്രിന്റ് മീഡിയ, അതായത് പത്രമാധ്യമങ്ങൾ, അവർക്ക് കൊടുത്തു 2136. വലിയ വ്യത്യാസമൊന്നുമില്ല. ഇലക്ട്രോണിക് മീഡിയയ്ക്ക് 2208-ഉം പ്രിന്റ് മീഡിയയ്ക്ക് 2136-ഉം. ഔട്ട്ഡോർ പ്രൊമോഷൻ, ഇവർ രണ്ടുപേരുമല്ലാതെ മറ്റു വിഭാഗത്തിന് പ്രൊമോഷന് വേണ്ടി ആരെ വിശ്വഗുരുവിൻ്റെ പല ഹോൾഡിങ്ങുകളും പല പല വാർത്തകളും പല വെറൈറ്റി ഫോട്ടോസ് പ്രചരിപ്പിക്കാൻ ചെലവാക്കിയത് 647 കോടി രൂപ. ഇതിൻ്റെ നാലയലത്ത് വരുന്നുണ്ടോ 20 കോടി രൂപ?
4 വർഷം സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത പദ്ധതികൾ അല്ലെങ്കിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ, അത് കൃത്യമായി ചെയ്ത കാര്യം ജനങ്ങളിലേക്ക് എത്താതെ മാധ്യമ കച്ചവടക്കാർ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. എന്തിനും ഏതിനും വിവാദം മാത്രം ഉണ്ടാക്കി ഇവരൊന്നും ചെയ്യുന്നില്ലേ എന്ന് വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അവിടെയാണ് ഇവർക്ക് പരസ്യം കൊടുക്കാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ പരസ്യം എന്നതിൻ്റെ പേരിൽ മാധ്യമ മുതലാളിമാരുടെ അണ്ണാക്കിലേക്ക് തട്ടിക്കൊടുക്കാത്തത് കൊണ്ട് അവർ ആ വാർത്ത മുക്കും. ആ വാർത്ത മുക്കുന്നത് കൊണ്ട് കേരളത്തിലുടനീളം ജനങ്ങളോട് നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി പരിപാടി വെച്ചുകൊണ്ട് മൈക്ക് കെട്ടി പറയാൻ തീരുമാനിച്ചു. അതിനെതിരെ നമ്മൾ സ്വാഭാവികമായിട്ട് നീങ്ങണ്ടേ? ഞങ്ങളുടെ കൂട്ടുകച്ചവടക്കാരെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾ പ്രചരണം നടത്തുന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ? 5000 കോടി രൂപ ചെലവാക്കിയത് ധൂർത്തെന്നൊരു വാക്ക് മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് നാട് തിരിച്ചു ചോദിക്കണ്ടേ? അതാണ് ഇവിടത്തെ മാധ്യമ സ്ഥാപനം എന്ന പേരിൽ നടത്തുന്ന വാർത്താ കച്ചവടക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. നികുതിപ്പണത്തിന്റെ വലിയൊരു വിഹിതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അവർ ടാക്സ് പോലും കൊടുക്കാതെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഓഡിറ്റിങ്ങേ ഇല്ല. ആര് ഓഡിറ്റ് ചെയ്യും? ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ വിശ്വഗുരുവിനെതിരെ എഴുതിയാൽ ആ സന്ദർഭത്തിൽ ലോക്കിടും. അതുകൊണ്ട് ഞങ്ങൾ മിണ്ടത്തില്ല. എന്നിട്ടാണ് 20 കോടി രൂപയ്ക്ക് ധൂർത്താണെന്നുള്ള വലിയ പ്രചരണം നടത്തുന്നത്. നോക്കൂ, എത്രമാത്രം നെറികെട്ടവന്മാരാണ് കേരളത്തിലെ മാധ്യമ സ്ഥാപന മുതലാളിമാരെന്നും അതിനുള്ളിലെ കൂലിയെഴുത്തുകാരുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും ആഘോഷമാണ്. അത് വിവാഹ വാർഷികമായിക്കോട്ടെ, ജന്മദിനമായിക്കോട്ടെ, അല്ലെങ്കിൽ വീട് പാലുകാച്ചിയ ദിവസമായിക്കോട്ടെ, എല്ലാം വർഷാവർഷങ്ങളിൽ ആഘോഷിക്കുന്നിടത്ത് ഒരു സർക്കാർ ചുമതലയേറ്റവർക്ക് അവർക്ക് അവരുടെ നാലാം വാർഷികാഘോഷം നടത്താൻ പാടില്ലത്രേ, അത് ധൂർത്താണത്രേ. ചെയ്ത കാര്യങ്ങളും പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്ര നടപ്പാക്കിയെന്ന് ജനങ്ങളോട് പറയാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഞങ്ങൾ വിവാദത്തിൽപ്പെടുത്തി മുക്കുമെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ വാശി പിടിക്കുന്നത് ആർക്ക് വേണ്ടിയായിരിക്കും? ഈ പണം അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുക്കാമെന്ന ധാരണയിൽ എത്തിയതിനു ശേഷമാണ് പ്രതിപക്ഷ ടീംസ് എന്നവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പണം നിങ്ങൾ മാപ്രകളുടെ മുതലാളിമാർക്ക് തന്നെ കൊടുത്തിരിക്കും. ഈ വാഗ്ദാനം നടപ്പാക്കാൻ വേണ്ടി നടത്തുന്ന ഈ വൃത്തികെട്ട പ്രതികരണം അത് ജനം മനസ്സിലാക്കേണ്ടതുണ്ട്. 5000 കോടി വിവാദമല്ല, കേവലം 20 കോടി. 5000 ചെറിയ എമൗണ്ടാണ്, 20 കോടി വലിയ എമൗണ്ടാണ്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കിയാൽ കേരളത്തിലെ മാധ്യമ വാർത്താ കച്ചവടക്കാർ നടത്തുന്ന ഇരട്ടത്താപ്പ് വളരെ വ്യക്തമായി ബോധ്യപ്പെടും.